ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഒരു കുട്ടിയാവുമെന്ന് വിചാരിച്ചില്ല. സാധാരണ നമുക്ക് അങ്ങനെ ഫീലിങ്സോ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കില്ല. അങ്ങനെ ബേജാറൊക്കെ ഉണ്ടെങ്കിലും ഞാൻ കയറി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു കുട്ടി ഇങ്ങനെ കിടക്കണം, മരിച്ചെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് തീർക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയി പ്രസവിച്ചെന്ന് പറഞ്ഞ് ഞാനവിടെ കഴിച്ച് നോക്കുമ്പോൾ സാധാരണ ഒരു കുട്ടി ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും
Hello, I am Mukesh Radhamadhav. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇപ്പോൾ tt ഫാമിലിയുടെ അവസ്ഥ. അതായത് അവരുടെ പെൺകുഞ്ഞ് മരിച്ചു. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അവരുടെ വിഷമഘട്ടത്തിൽ കൂടെ നിൽക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ അവരുടെ വിവാഹം തന്നെ വളരെ വിവാഹം നിറഞ്ഞൊരു വിവാഹമായിരുന്നു. അതുപോലെ തന്നെ രണ്ടുപേരുടെയും വയസ്സിൻ്റെ വ്യത്യാസം, ഇതെല്ലാം പലരും വിമർശിക്കുന്നതായിരുന്നു. അതുപോലെ തന്നെ വിമർശിക്കുന്നതായിരുന്നു ഷെമിയുടെ ഗർഭകാലത്തുണ്ടായിരുന്ന വീഡിയോകൾ. പലതും നമുക്ക് കമൻറ്റ് ബോക്സിൽ തന്നെ കാണാവുന്നതാണ്. ഇവരെ ഓവറല്ലേ, എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നും പറഞ്ഞ് പല കമൻറ്റുകളും ഉണ്ടായിരുന്നു. അതിങ്ങനെ തുടർന്ന് വന്നുകൊണ്ടേയിരുന്നു. ശരിയായിരിക്കാം, വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കുക തന്നെ വേണം. പക്ഷേ ആ കുട്ടി മരിച്ചതിന് ശേഷവും വീണ്ടും വിമർശിക്കുക എന്ന് പറയുന്നത് അതൊട്ടും യോജിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്. ഈ അവസ്ഥയിൽ അതൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. ഒരുപക്ഷേ ഈ കുട്ടിക്കൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഈ വിമർശനങ്ങളെല്ലാം അവർ ഏറ്റുവാങ്ങേണ്ടത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ സാഹചര്യം തീർത്തും വ്യത്യാസമാണ്. അതായത് ഒരു കുട്ടി നഷ്ടപ്പെടുക എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് തീർത്തും എന്തുമാത്രം വിഷമമുണ്ടാക്കും എന്ന് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
അപ്പം ഞാൻ വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പിന്നെ ഉമ്മ വിളിക്കുന്നുണ്ട്, എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഉമ്മനോടൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഉമ്മ വിളിച്ച് എന്തായി, അപ്പോൾ ഇത് കഴിഞ്ഞ് കുട്ടീനെ കണ്ട് ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഉമ്മ വിളിക്കുന്നത്. അപ്പോൾ എന്തായെന്ന് ചോദിച്ചിട്ട് ഞാൻ ഫോണെടുത്ത്, ഞാൻ ഓക്കെ ആയി ഫോണെടുത്ത്. പക്ഷേ ഇനി ഒരു വാക്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പോയി കട്ട് ചെയ്ത്. അപ്പോൾ പിന്നെ ഉമ്മ വിളിച്ചു, ഉമ്മ ഇവിടെ അല്ല പുറത്താണ്. അപ്പോൾ ഞാൻ പിന്നെ എടുത്ത്, ഓക്കെ ഇനി ഞാൻ പറയുന്നുള്ള ഇത് മൈൻഡിലാണ് ഫോൺ പിന്നെ എടുത്ത്, പിന്നെ പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒന്ന് നടന്ന് ഞാൻ ഒന്ന് റിലാക്സ് ആയതിനു ശേഷം അമ്മക്ക് മെസ്സേജ്, അമ്മ പ്രസവിച്ചേക്കണ ഞാൻ കണ്ട്, പെൺകുട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ടൈം പിന്നെ എല്ലാവരും കുടുംബക്കാരും ബാക്കിയുള്ള ആൾക്കാരെ കുറേ ആൾക്കാർ വന്ന് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ഖബറെടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുമോ, എങ്ങനെ ഖബറെടുക്കാം? കാരണം നമുക്കിതിനെക്കുറിച്ച് എങ്ങനെ ചെയ്യണം, കുട്ടിയാണല്ലോ, ഭൂമിയിലേക്ക് എത്തിയ കുട്ടിയാണല്ലോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണം എന്ന് കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ ഉസ്താദ്മാരെയൊക്കെ വിളിച്ച് ചോദിച്ച്,
ഒരുപക്ഷെ അവർ ഫാമിലി വ്ളോഗേഴ്സ് ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതും. ഇവിടെ ഫാമിലി വ്ളോഗേഴ്സിന് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആവുന്നത് അവരുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും തന്നെയാണ്. പൊതുവെ ഗർഭിണിയാണെന്നൊക്കെ പറയുകയാണെങ്കിൽ തന്നെ അത് കാണാനും അതിൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കാനുമെല്ലാം അവരുടെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും വരുമെന്നുള്ളതും അതുപോലെ നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങളും അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ആ സമയത്തായിരിക്കാം അവർ വീഡിയോകൾ ഇടുന്നത്. അതും സബ്സ്ക്രൈബേഴ്സിൻ്റെ അന്വേഷണത്തിന് മറുപടിയായിട്ടുമായിരിക്കാം. അതുപോലെ തന്നെ വരുമാനവും ഒരു മുഖ്യമായ കാര്യമാണ്. എത്രയൊക്കെ പറഞ്ഞാലും വീഡിയോ ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയങ്ങളിൽ പല വ്ളോഗേഴ്സും ഇത്രയും വീഡിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം അതവർക്കൊരു കണ്ടന്റാണ്. ഇതൊക്കെ തന്നെയാണ് അവരുടെ കണ്ടന്റും. അതിലൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. എപ്പോഴും അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും വീഡിയോ ആയിട്ട് ഇടുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ മറ്റ് ഫാമിലി വ്ളോഗേഴ്സിനെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതൽ നെഗറ്റീവ് കമൻറ്റുകൾ വന്നു തുടങ്ങി. ഒരുപക്ഷെ ഇപ്പോൾ ഈ വിഷമഘട്ടത്തിലും ഇത് കേൾക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ പലർക്കും ചോദിക്കാം, വിമർശനങ്ങളല്ലേ ഉള്ളൂ, വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന്. അതിലൊരിക്കലും തെറ്റ് പറയാൻ കഴിയില്ല. വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ തെറ്റായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതാണ്. ഒരു മരണം നടന്ന വീടാണ്, രണ്ടുപേരും വിഷമഘട്ടത്തിലായിരിക്കും. ആ അവസ്ഥയിൽ വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ അവരുടെ ആ കുട്ടി മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ദുഃഖം കാണിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലും കുറച്ച് പേര് ചില കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഇത് ഒഴിവാക്കാമായിരുന്നു, ഇത് വേണ്ടായിരുന്നു, എന്തിനിങ്ങനെ ഇവരുടെ കരച്ചിലൊക്കെ എഡിറ്റ് ചെയ്യാതിട്ടു, അതൊക്കെ എഡിറ്റ് ചെയ്ത് കളയേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങളുമുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അവരായിരിക്കില്ല എഡിറ്റ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റാരെങ്കിലും ആയിരിക്കാം എഡിറ്റ് ചെയ്തിട്ടത്. എന്തായാലും ഇപ്പോൾ അവരുടെ അവസ്ഥ കാണിച്ചുകൊണ്ടൊരു വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ആദ്യം നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാണ് സത്യം പറയുകയാണെങ്കിൽ വീഡിയോ ചെയ്യാത്ത ഒന്ന് റെഡി ആവാണ്ട് കുറേ കുറച്ചുകൂടി. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഇത്രയും അവിടെ നിൽക്കട്ടെ, ഇനി എല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ പറ്റൂലല്ലോ. ഒമ്പാസിനായാലും ബാക്കി അവർക്കൊക്കെ ഓരോരോ നമ്മളെ ഒരു കുടുംബം നോക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. അപ്പം ഒന്നുകൂടി ഒന്ന് സെറ്റാണ്ട് അപ്പം നിങ്ങളൊക്കെ ദുആ ഒക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക, ഒക്കെ സെറ്റാവണം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോയി. പിന്നെ ഷെമിൻ്റെ അടുത്തും ഈ പറഞ്ഞ പോലെ ഷെമിൻ്റെ കാര്യവും ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ സ്ട്രോങ് അല്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ പരിപാടികളൊന്നും നടക്കില്ലല്ലോ.
തീർച്ചയായിട്ടും ഫാമിലി വ്ളോഗേഴ്സിനുണ്ടാകുന്നൊരു വിഷമഘട്ടം തന്നെയാണിത്. കാരണം ഒരു ദിവസം ഇല്ലെങ്കിൽ 2 ദിവസം കാണാതിരിക്കുകയാണെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് അവരെ തിരക്കും, കാര്യങ്ങൾ അന്വേഷിക്കും, കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് പറയും. അത് ഈ ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം നേരിടുന്നൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വീഡിയോ ഇടേണ്ടി വരും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ, കാശിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യേണ്ട ആവശ്യകതയും അവർക്ക് വരുന്നുണ്ട്. അത് തുറന്നു പറയുന്നത് വലിയ കുറ്റമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഇതിനു വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്. അതും ഓർത്തിരുന്നാൽ നല്ലതായിരിക്കും.
ഇപ്പോൾ സത്യത്തിൽ ഹോസ്പിറ്റലിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഞാനില്ലേ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. ഞാൻ അപ്പോൾ കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികളായിട്ട് ഞാൻ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെ ആയിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ട് തരിക. അപ്പോൾ നമ്മൾ ശരിക്കും മയ്യത്ത് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ പോലെടുത്ത് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. നമ്മൾ പോലെടുത്ത് മുട്ടായി വാങ്ങി കഴിക്കുക. അപ്പോൾ ആ സത്യം പറയുകയാണെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ ലേബർ റൂമിൻ്റെ മുന്നിൽ ഞാൻ സത്യത്തിൽ എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് വരുന്നത് വരെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും സന്തോഷത്തിലിരിക്കണ പോലെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അറിവിൽ. എൻ്റെ അറിവിൽ എന്നല്ല, ചിലപ്പോൾ കൂടുതൽ ആൾക്കാരും അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുണ്ടാവൂ. ശരിക്കും പറയുകയാണെങ്കിൽ ആ ലേബർ റൂമിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഓരോ ആൾക്കാരും ഓരോ പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും.
എന്തൊക്കെ പറഞ്ഞാലും അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. എല്ലാവരും വിചാരിക്കുന്നത് ആ ലേബർ റൂമിൻ്റെ മുമ്പിലിരിക്കുന്നവരെല്ലാം വളരെ സന്തോഷത്തോട്ടിരിക്കുന്നവരായിരിക്കും എന്നാണ്. പക്ഷേ അത് തീർത്തും അങ്ങനെയല്ല. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ കരച്ചിൽ കേൾക്കാൻ വേണ്ടിയുള്ള ആ കാത്തിരിപ്പ്, അതില്ലാതാവുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, ആ സമയത്തെക്കുറിച്ച് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതുതന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഒരുപക്ഷേ മരിച്ചു എന്നുള്ള വാർത്ത അറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് ഓർക്കാവുന്നതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാര്യം തന്നെ ആയാലും ഇപ്പോൾ ഞാൻ നിൽക്കണത് ഒരു മയ്യത്ത് വാങ്ങാനും ബാക്കിയുള്ള ആൾക്കാർ നിൽക്കുന്നത് ഒരു ജനിച്ച സന്തോഷം, രണ്ടും പല രീതിയിലുള്ള ആൾക്കാരാണ് ലേബർ റൂമിൻ്റെ മുന്നിൽ നിൽക്കുക. പ്രസവിച്ചത് കേൾക്കുന്ന സമയത്ത് സന്തോഷമല്ല ഉണ്ടാവുക. അപ്പോൾ എനിക്കാണെങ്കിൽ അവിടെ നിന്ന് ആരുടെ പറയാൻ പറ്റില്ല. എല്ലാവരും നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഓലൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഷെമിക്ക് എന്താ പറ്റിയ, ഞാൻ ചെറിയ പ്രശ്നം. കാരണം ഞാൻ അധികം ഇങ്ങനെ നമ്മൾ ഓരോരുത്തർ വന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനുള്ളൊരു മാനസിക സിറ്റുവേഷൻ അല്ല. കാരണം പറയാൻ പറ്റുന്നില്ല, ആരുടെ പറയാൻ പറ്റില്ല. അപ്പോൾ
അത് ശരിയായിരിക്കാം. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉഷാറായിട്ട് വരുമ്പോൾ പലരും ചോദിക്കുമായിരിക്കും, ആ ഇപ്പോൾ വിഷമമൊന്നും ഇല്ലല്ലോ, അന്ന് കരഞ്ഞ ആൾക്ക് ഇപ്പോൾ ആ കുട്ടി പോയതിനെക്കുറിച്ച് ഒരു വിഷമവും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കുറച്ച് പേര് വരും. അവരൊക്കെ ഈ സാഹചര്യം മനസ്സിലാക്കിയിട്ടാണോ ഈ കമൻ്റ് ഇടുന്നത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അവർ കാണുന്ന ആ വീഡിയോ മാത്രമല്ല അവരുടെ ജീവിതം. അത് നമ്മൾ കാണാത്ത വേറൊരു തലം കൂടി കാണും. അതെല്ലാം അവർ ഷൂട്ട് ചെയ്യണമെന്നില്ല, അതെല്ലാം അവർ നിങ്ങളെ കാണിക്കണമെന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്നും അതുപോലെ തന്നെ അവർ റിക്കവറായി വന്നതും ഒന്നും നമ്മൾ അറിയത്തില്ലായിരിക്കും. അവരത് റിക്കവറായി വന്നതിന് ശേഷമുള്ള വീഡിയോ ആയിരിക്കും നമ്മളും കാണുന്നത്. ഇതെല്ലാ ലൈഫ് വ്ളോഗേഴ്സും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണത്. തെറ്റിദ്ധാരണ ഉണ്ടാവാൻ എളുപ്പമാണ്. എന്ത് തന്നെയായാലും വിമർശിക്കാൻ കുറേ ആളുകളുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അവരെയും കുറ്റപ്പെടുത്തുകയല്ല, അതാണ് ഈ ലൈഫ് വ്ളോഗേഴ്സ് നേരിടുന്ന വലിയൊരു പ്രശ്നവും.
ഞാൻ ഒന്നുമില്ല, ചെറിയ പ്രശ്നമുണ്ട് അങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാകുക. ഓരോരുത്തർ വന്ന് ചോദിക്കുക, എന്താ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോൾ പെയിൻ വന്നാലല്ലേ പ്രസവിക്കാൻ പറ്റും. അപ്പോൾ കുറേ ടൈം ഞാൻ ഒന്നര ദിവസം 2 ദിവസത്തിൻ്റെ അടുത്ത് ഞാൻ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇത് കാത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയും വരുന്ന ആൾക്കാരെ മുന്നിലൊരു കാര്യങ്ങളിങ്ങനെ പറയുക. ആരടുത്തും ഈ ഒരു സിറ്റുവേഷനാണെന്ന് ആരടുത്തും പറഞ്ഞില്ല. കാരണം അവർ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും വന്ന് ആ ഒരു ഒരു സംഭവം വേണ്ടാന്ന് വിചാരിച്ചു. ഞാൻ ആരുടെ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല.
പലർക്കും ഈ അവസ്ഥ മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ ചിന്തിക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. വളരെ മോശപ്പെട്ട കമൻസും ആ വീഡിയോയുടെ ഇടയിൽ കണ്ടിരുന്നു. ആ കുട്ടി മരിക്കാൻ തന്നെ കാരണം ഇവരുടെ അഹങ്കാരമാണ്, ഇവരെന്ത് കിടന്ന് നിഗളിച്ചതാണ്, ഇവർക്കിങ്ങനെ സംഭവിച്ചില്ലല്ലോ ഉള്ള അതിശയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കമൻസുകളും കണ്ടു. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, നിങ്ങൾ സ്ഥിരം അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, നിങ്ങൾ സ്ഥിരം അവരെ വീക്ഷിക്കുന്നവരായിരിക്കും, പല തെറ്റുകളും നിങ്ങൾക്കറിയാമായിരിക്കാം, അതുകൊണ്ട് തന്നെയായിരിക്കും വിമർശിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ അവസരത്തിൽ, അതും സ്വന്തം കുട്ടി മരിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ അത് വേണോ എന്നുള്ളതാണ് ചോദിച്ചു പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.